ഹർത്താൽ എന്തിനാ പറ?
ഹർത്താൽ എന്ന് പറഞ്ഞാൽ പണിയെടുത്ത് മടുത്തവർക്ക് കിട്ടുന്നതാണ് ഹർത്താൽ.
എന്നാ ജിത്തു എന്തിനാ ഹർത്താൽ? എന്തിനു വേണ്ടിട്ടാണ്?
ഹർത്താലില്ല, കാരണം ജിത്താവിന്റെ കമ്പനി.
ഞാൻ ഈ ഹർത്താലിനെതിരാണ്.
എന്താണ്?
നമുക്ക് 2 ദിവസം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ റെസ്റ്റ് എടുക്കുക, അല്ലാണ്ട് ഈ ഹർത്താലിന്റെ പേരിൽ ആഘോഷിക്കുന്നത് എനിക്ക് യോജിക്കുന്നില്ല.
ലീവ് കിട്ടാത്തതുകൊണ്ട്.
അല്ലാണ്ട് ലീവ് കിട്ടാഞ്ഞിട്ടല്ല.
ലീവ് കൊടുക്കാഞ്ഞിട്ട്, കമ്പനി ലീവ് കൊടുക്കാഞ്ഞിട്ടല്ല. എന്നിട്ട് കമ്പനിക്ക് കൊടിയും പിടിച്ച് വാ പറഞ്ഞവനാണ് ഈ ഹർത്താൽ.
അതെന്റെ സാഹചര്യം, അതെന്റെ എന്റെ രോദനം.
എന്റെ ജന്മ.
ലീവ് എടുക്കാൻ പറ്റാത്തതിന്റെ രോദനം.
ഇത് പോണടാ, ഇതാ ചെടി പോണം, എന്നിട്ട് ആ ഇത് പോയാലേ ശരിയാവും.
കണ്ണാമൂച്ചിയേ.
കണ്ട്
അവിടെ നമുക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റില്ല, അല്ലെ? ഇറങ്ങാൻ പറ്റില്ല അല്ലെ? അങ്ങോട്ട് വഴിയുണ്ടോ?
ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം. അതായത് നിനക്ക് വെള്ളത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ അറിയോ? വെള്ളത്തിൽ വീണ
ഈ നാടിന്റെ
നമ്മുടെ നാടിന്റെ നന്മകൻ പൊന്മകനായ വെയിറ്റ്ലെസ്.
നമ്മുടെ സ്വന്തം വിശ്വം MSP.
നോക്കി ഇറങ്ങാൻ.
ആ വീണതൊക്കെ കിട്ടണം.
ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ആ കോൽ പൊട്ടിച്ചിട്ടാണ്, ആ കോൽ പൊട്ടിച്ചിട്ടാണ്. ഗൈസ്, നമ്മള് കണ്ടു നിൽക്കില്ല, നമ്മുടെ ആളുകൾ അങ്ങനെയാണ്.
കുറച്ചുകൂടെ ഫ്രണ്ടിലേക്കാ, കുറച്ചുകൂടെ.
ഇതാ വഴിയുണ്ട് ഇത് ഇവിടെ.
കുറച്ചുകൂടെ, കുറച്ചുകൂടെ.
വിഷേടാ, കുറച്ചുകൂടെ ഫ്രണ്ടിക്ക് വാ.
കുറച്ചുകൂടെ, കുറച്ചുകൂടെ.
കിട്ടുന്നുണ്ട്, വന്നോ.
കുറച്ചുകൂടെ വാ. ഇല്ല.
ഇല്ല, കുറച്ചുകൂടെ ഫ്രണ്ടിക്ക് വാ. ചവിട്ട് ചവിട്ട്, അതിൽ ചവിട്ട്. ആ.
ആ വീഴണം, വീഴണം, വീഴണം. ആ വീഴുമ്പോഴാണ് നമുക്ക് വ്യൂ കിട്ടുള്ളൂ.
ഗ്യാസ്, നമ്മളെല്ലാം എല്ലാമായ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട് ഗ്യാസ്. അങ്ങനെ അപ്പുറത്തെ എടുത്ത് വിട്ട ഉപകാരമായി.
ആ തേങ്ങ എടുക്കുമ്പോൾ അത് തേങ്ങ വേണം. തേങ്ങ കിലോ 35 രൂപയാണ് അല്ലേ? കിലോ 35 രൂപയാണ്.
കണ്ടു നിൽക്കാൻ കഴിയാതെ നമ്മുടെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടോ വൃത്തിയാക്കാൻ എല്ലാവരും നോക്കണം.
എനിക്ക് ആ പ്ലാസ്റ്റിക് എടുത്ത് പുറത്ത് വീണ്ടും അങ്ങനെ പോവല്ലോ.
ഇതാ പ്രകൃതി.
കേറില്ലേ?
ഇതിപ്പോ സത്യം പറഞ്ഞ വെള്ളം നമുക്ക് ഇറങ്ങാൻ വേണ്ടി അല്ലാതെ ശുചീകരണത്തിൽ
ഇത് നമ്മളെ വിചാരിക്കും നാടിന്റെ രക്ഷിക്കരുത്, അല്ല ഇത് പങ്കിനാണ്.
അതാ ഞാൻ പറഞ്ഞത്.
വ്യൂസ് കൂടാനുള്ളത്.
അങ്ങനെ സ്റ്റോറി ഇടണം പറഞ്ഞു, നന്മയുള്ള കേരളം.
പൊതുപണി മുടക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം?
അതന്നെടാ, ബക്ര, നീ ചുമട്ടുന്നത് ചാലിലാണ്, ഉള്ളിലാണ്. അതെ, അവിടെ ചെടി ആ കോൺക്രീറ്റ് പോയി.
കോൺക്രീറ്റ് പോയി.
ഇതാ പോകാൻ അത്രേ ഉള്ളൂ.
അതന്നെ അവൻ ചുമട്ടുന്നത് ആ ചെടിയിലാണ് അറിയാ.
ഇനി അവിടെ ആരും എടുത്തു? അവിടെ പോയി
അത് വ്യൂ
എടുത്തു വിട്ടാലേ.
ഇതിപ്പോ എന്നെ കണ്ട എല്ലാരും എന്താ വിചാരിക്കാന്നറിയോ?
മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാ.
ഇതിന് വേറൊരു കാര്യം എന്തറിയോ? ഇവിടെ നിന്നൊക്കെ ചപ്പ് ചവറൊക്കെ വന്നിട്ട് അവരുടെ വീട്ടിലുണ്ടാക്കിയ വേണ്ടി പങ്കിനെ എന്നെ പിടിച്ച് തല്ലുന്നേക്ക് ആ കോലൂടി തല്ലുമ്പോ ഇതാണ് അമ്മ നോക്കില്ല.
അതുവരെ പോയിട്ട് അവിടെ നടക്കുന്നത്.
കുട്ടികളുണ്ട്, കൃഷിക്കാരുണ്ട്, അവർക്കൊന്നും ഇതൊരു ബാധകമല്ല. ഞങ്ങളമാര് കൃഷിയുമില്ല ഒന്നുമില്ലാണ്ട് കടം തിരിയണവർക്കുള്ള ബാധകമാണ്. നിങ്ങൾ നോക്കണം ഗ്യാസ്.
ആടാ അതന്നല്ലേ പറഞ്ഞു, ഇവിടെയൊക്കെ വൃത്തിയാക്കിട്ട് ആ വീട്ടുകാർ അവിടെ നിന്ന് പറയൂല. ഇതാ ഒരു സ്കള്ള് കിടക്കണു, അതാ തലയോട്ടി കിടക്കണു, അതാ തലയോട്ടി, അതാ അതാ തലയോട്ടി കിടക്കണു, ഇതാ അതാ തലയോട്ടി, തലയോട്ടി.
ഒരു 10 റുപ്യ ആവട്ടെ, ചാല് മൊത്തം വൃത്തിയാക്കി കൊടുക്കണോ?
ഇനി അങ്ങനെ വരണം കിട്ടണ്ട.
നോക്ക് നോക്ക്, അതാ വീഴുവോ പങ്ക്? വീഴണം, അത് കിട്ടണം അവിടെ. അതാണ് ഏറ്റവും വലിയ കാര്യം. വീഴ്ത്തണം, എന്നാലും പണം വീഴും. രണ്ടാളെ ഒരു ഭാഗത്ത് വിട്ടാതെ, ഒരാളെ മുന്നിലും ഒരാളെ പിന്നിലും.
ആ
ഇത്
ആ കറണ്ട് അവിടെ ഇരുന്ന് കുറച്ചു നേരം കുടിക്കുന്നു. രാത്രി ഞാൻ കാണിച്ചു തരാം.
ആ ഭാഗത്തേക്ക് നോക്കാൻ നിന്നാ എല്ലാവർക്കും നല്ല പ്രവർത്തനം പറയും. അവിടെ നോക്കാൻ നിന്നാ. ആ ഭാഗത്തേക്ക് നോക്കാത്തവര് അത് നല്ല പ്രവർത്തനം പറയും.
അതെ അതെ അതെ.
അത് നേരെ ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് നോക്കാം, ആ വാക്കൊക്കെ അവിടെ അതാ കണ്ടതാ.
ആ എല്ലാം ചെയ്തില്ലേ?
ഇതിന് പുറത്തില്ലാണ് നിങ്ങൾ ശരിയായ വഴി പറഞ്ഞു. ഇത് ആ ഒരാളെ ഇതിലങ്ങനെയല്ലല്ലോ.
ഞങ്ങൾ ഒരു സംരംഭം നടത്തേണ്ട 9 വർഷം ഇരിക്കട്ടെ, ഞങ്ങൾ 9 വർഷം എടുത്തു.
നമ്മ
അറിയാണ്ട് ഞാൻ
ആശ വർഷം ഇരുന്നിട്ട് അവിടെയും കൂടെ എടുത്തു വിട്ടിട്ട് പോള് പറ.
ചേച്ചി
അവിടെ പോയി പരാതി പറഞ്ഞു.
പെടുവല്ലോ പങ്കപ്പോ.
എന്തിനാ കുനിയുന്നേ? നിവരാൻ വേണ്ടി കുനിയായിരിക്കും.
ഒരു സിമ്പിൾ ഐഡിയ വരട്ടെ, നീ കുളിച്ചില്ലല്ലോ, നീ അവിടെ കറക്റ്റ് എടുത്ത് ചാട്. ഒരൊറ്റ പകലാണ് വേണ്ട.
ശരിക്കും ഇവിടെ നിന്ന് ചാടിയാ മതി.
അതെ
ഇവിടെ നമ്മ കുറച്ചുകൂടെ
നിന്റെ വായ മാത്രം താഴെ മുട്ടും, വെള്ളം അത്രേ ഉള്ളൂ.
അതെ, അത്രയും കുറച്ച് പൊന്തിട്ട് അങ്ങോട്ട് എത്തും.
പ്ലാൻ എന്താ പറയുക, ശരിക്കത്തെ പ്ലാൻ
ഉച്ചക്കത്തെ പ്ലാൻ പറഞ്ഞാൽ നമ്മള് പുറത്തു പോണു.
നിങ്ങൾ പോയത് നിങ്ങൾ വണ്ടി
പുറത്തു പോകാന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ എന്തായാലും 12 മണിക്ക് മരിപ്പെടും.
പോട്ടെ
അത് കഴിഞ്ഞ് നമ്മൾ എന്തായാലും കുളിക്കണം.
പോടാ.
നേരെ നമ്മൾ ഇവിടെ നിന്ന് മരുപ്പെടുത്തതിന് ശേഷം നേരെ ഡാമിലേക്ക് പോകണം. കുളിക്കുന്നാട്ട്
അത് കേട്ടില്ല.
അല്ല അതില് ഫുഡ് സമാധാനം നിന്നെ ഇന്നലെ ചേർത്തില്ല. ഫുഡില് ചേർത്തണേ, ഫുഡില്
ഇന്ന് ഷാപ്പില്ല.
ഷാപ്പൊന്നും ഉണ്ടാവില്ല.
ഷാപ്പില്ല.
നിനക്ക് എന്താ ഷാപ്പ് പറ.
വാങ്ങിച്ചാലോ? ആലത്തൂർ വരെ പോകണം.
അയ്യോ, പക്ഷെ വേറെ ഈ നേരത്തെ ഇറക്കണ കിട്ടിയിട്ട് യൂസ് ചെയ്യണം.
പക്ഷെ അച്ഛനെ വിളിച്ച് കിട്ടുക.
എന്നാ ഒരു 2 ലിറ്റർ കിട്ടും. 2-2 ലിറ്റർ.
എന്തിന് 2 ലിറ്റർ?
ആരെയും
പനങ്ങൾ ഈ തണുപ്പ് കാലത്ത് പനങ്ങൾ നല്ലതാണ് ശരീരത്തിന്.
ഈ നേരത്തെ
നോക്ക് ദാ, നോക്ക് ഇതാ നോക്ക് നോക്ക്, പണിയെടുത്തത്.
ഇറക്കിയ സാധനം.
അന്നലെ രാമന്റെ അടുത്ത് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്തോ സംസാരിച്ചു. ശരി, അതെന്താ സംസാരിച്ചോണ്ടിരുന്നു പറയും. എന്താ സംസാരിച്ചോണ്ടിരിക്കുമ്പോ മറന്നു പറഞ്ഞു. അതെന്താ സംസാരിച്ചെന്ന് നമുക്കറിയാം.
അതെ അതെ.
ചോദിക്കാം.
പിന്നെന്താ, അതും കൂടെ എടുത്തു വിടാട്ടാ. പിന്നെ ഇവിടെ എടുത്തു വിട്ടും കൊണ്ട് എന്താട്ടാ അത്?
ഇവിടെ എടുത്ത് കാര്യമില്ല.
ആ, അത്
അവിടെയുണ്ട്.
എന്നാ കാര്യം ചെയ്യല്ലോ.
ആ ഷാപ്പൊന്നുമില്ലെന്ന്.
മോനുണ്ട് ഒരു 10 അതാണ് വീഡിയോ ഇടണ്ടേ, ബാറ്ററി വണ്ടി.
നന്മയൊന്നും വേണ്ടാതെ.
ഡൊമിനോർ ചവിട്ടിയില്ലേ? മള്ളാഞ്ചേരിന്ന്
എന്നെ എനിക്ക് തസ്രാക്കിന് ഞാൻ പെട്രോൾ കഴിഞ്ഞ് എന്റെ എഫ് രണ്ട്.
അതാ വിളിക്കണം, വിളിക്കണം, വിളി.
അവന്മാർ പോയി രണ്ടുപേരും അങ്ങനെ വന്നിട്ട് കയറിക്കൊണ്ടാണ് നേരെ പെരുമ്പിന്നെ പമ്പ് തള്ളി. നന്മയുള്ള
ചാനൊക്കെ അണ്ണായി ഞാൻ.
അത് ഇന്നലെ
ഓ.